തമിഴ്നാട്ടിലെ കുലശേഖര പട്ടണത്തിൽ ഇസ്രോയുടെ ഒരു പുതിയ കേന്ദ്രത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തറക്കല്ലിട്ടിരിക്കുകയാണ്. ഏകദേശം 986 കോടി രൂപ മുതൽ മുടക്കിൽ സ്ഥാപിക്കുന്ന പുതിയ ഇസ്രോ കേന്ദ്രത്തിൽ പ്രതിവർഷം 24 വിക്ഷേപണങ്ങൾ നടത്താൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. 35 വിവിധ സൗകര്യങ്ങൾ അടങ്ങിയതായിരിക്കും പുതിയ കേന്ദ്രം. മൊബൈൽ ലോഞ്ച് സ്ട്രക്ചർ അടക്കം ഉൾപ്പെടുത്തുമെന്നും ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. പുതിയ കേന്ദ്രത്തിനായിട്ടുള്ള സ്ഥലം ഏറ്റെടുപ്പ് ഇതിനോടകം പൂർത്തിയായെന്നും തമിഴ്നാട് സർക്കാർ ഇസ്രോയ്ക്ക് സ്ഥലം കൈമാറിയെന്നും ISROയുടെ മേധാവി എസ് സോമനാഥ് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഉടൻ തന്നെ നിർമ്മാണം ആരംഭിക്കാനാണ് തീരുമാനം. 2 വർഷത്തിനുള്ളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. SSLV ഇവിടെ നിന്ന് വിക്ഷേപിക്കുകയാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. കുലശേഖരപട്ടണം, സാത്താൻകുളം താലൂക്കുകളിലെ പടുക്കാപ്പാത്ത്, പള്ളക്കുറിച്ചി, അതുപോലെ മാധവൻകുറിച്ചി എന്നീ ഗ്രാമങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഏതാണ്ട് 2233 ഏക്കർ ഭൂമിയിലാണ് പുതിയ സ്പേസ് പോർട്ട് നമ്മൾ പ്രവർത്തനക്ഷമമാക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. ആന്ധ്രയിലെ ശ്രീഹരിക്കോട്ടയിലാണ് നിലവിലെ സ്പേസ് പോർട്ട് ഉള്ളത്. ഒപ്പം വളരെ വിശാലമായ ഒന്നുകൂടി ഇപ്പോൾ തമിഴ്നാട്ടിൽ നിർമ്മിക്കാനുള്ള ധാരണയായിട്ടുണ്ട്.